നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. Koothatukulam നഗരസഭയിലെ തെരുവ് വിളക്കുകളുടെ മെയിന്റനൻസ് പ്രവൃത്തികൾ നടത്തുന്നതിൽ നഗരസഭാ ഭരണ നേതൃത്വം വീഴ്ച വരുത്തുന്നതിനാൽ പ്രതിഷേധിച്ച് യു ഡി എഫ് കൗൺസിലർമാർ കൗൺസിലിൽ പ്രതിഷേധിക്കുകയും കൗൺസിൽ ബഹിഷ്കരിക്കുകയും ചെയ്തു. പ്രതിഷേധ യോഗത്തിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ Baby Keeranthadam, C A Thankachan, P C Bhaskaran, Boban Varghese, Sibi Kottaram, Jijo T Baby, Roy Irattiyani, Maria Gorothi, Sara T S, Lissy Jose എന്നിവർ പ്രസംഗിച്ചു.
തെരുവ് വിളക്കുകളുടെ പരിപാലനം നഗരസഭയുടെ അനിവാര്യമായ ഒരു ചുമതലയാണ്. ആ ചുമതല നിറവേറ്റുന്നതിൽ നിരന്തരമായി Koothatukulam നഗരസഭ പരാജയപ്പെടുകയാണ്. ഈ ഒരു വർഷം തന്നെ നിരവധിയായിട്ടുള്ള സമരമുറകൾ Koothatukulam നഗരസഭാ പ്രദേശത്തെ തെരുവ് വിളക്കുകൾ മെയിന്റനൻസ് നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് യു ഡി എഫ് നടത്തുകയുണ്ടായി. നിരവധി സമരപരിപാടികൾ. പക്ഷേ ആ ഘട്ടത്തിലെല്ലാം ഭരണ നേതൃത്വത്തിന് വേണ്ടി ചെയർപേഴ്സണും വൈസ് ചെയർമാനും ഉറപ്പു നൽകിയത് സെപ്റ്റംബർ വരെയുള്ള കരാറുകാരൻ്റെ കരാർ അവസാനിച്ചാൽ കൂടുതൽ തുക വെച്ചുകൊണ്ട് പുതിയ പ്രോജക്റ്റ് വെച്ച് എല്ലാ വാർഡിലെയും തെരുവിളക്കുകൾ ടോട്ടൽ നമ്പർ ആ തെരുവിളക്കുകളുടെ മെയിൻ്റനൻസ് നടത്താൻ ആവശ്യമായിട്ടുള്ള തുക ഇരുപത് ലക്ഷം രൂപ വരെ മെയിൻ്റനൻസിന് വക കൊള്ളിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ സെപ്റ്റംബറിൽ കാലാവധി തീരുമെന്നും ഒക്ടോബറിൽ പുതിയ പ്രോജക്റ്റ് പ്രകാരമുള്ള വർക്ക് ആരംഭിക്കുമെന്നും പറഞ്ഞിട്ട് ഒക്ടോബർ, നവംബർ, ഡിസംബർ മൂന്ന് മാസം കഴിഞ്ഞു. ഒന്നും ചെയ്യാൻ ഫലപ്രദമായ ഒരു നടപടിയും സ്വീകരിക്കാൻ Koothatukulam നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ജനങ്ങൾ, നമ്മൾ വാർഡുകളിലേക്ക് ചെല്ലുമ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത് നിസ്സാരമായ ഒരു ലൈറ്റ് മാറിയിടാൻ കൗൺസിലർ നോക്കിയാൽ കഴിയുകയില്ല എന്ന ചോദ്യമാണ് ജനങ്ങളിൽ നിന്ന് ഉയരുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ഒരു ഭരണം നടത്തുന്നതിന് നിയോഗിക്കപ്പെട്ട ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഇത് വളരെ ദുഃഖകരമായ അവസ്ഥയാണ്. നിരവധി തവണ ചൂണ്ടിക്കാട്ടിയിട്ടും പ്രതിഷേധ പരിപാടികൾ നടത്തിയിട്ടും ഒന്നും ഇക്കാര്യത്തിൽ പരിഹാരമുണ്ടാകുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇന്ന് കൗൺസിലിൽ ഞങ്ങൾ അടിയന്തര പ്രമേയമായി ഇക്കാര്യം ശ്രീ ജോൺ എബ്രഹാം അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയും അതിന് മറുപടി നൽകിയത് ഉടനെ തന്നെ ശരിയാക്കും. ഈ ഉടനെ തന്നെ ശരിയാക്കുമെന്നുള്ള മറുപടി കേട്ട് ഞങ്ങൾ മടുത്തിരിക്കുകയാണ്. അതിൽ ആ മറുപടിയിൽ തൃപ്തിയില്ലാതെ ഞങ്ങൾ ഇന്ന് കൗൺസിൽ ബഹിഷ്കരിച്ച് പ്രതിഷേധ പരിപാടി നടത്തുകയുണ്ടായി. ഇനിയെങ്കിലും Koothatukulam നഗരസഭയിലെ ഭരണ നേതൃത്വത്തിന്റെ കണ്ണ് തുറന്ന് ഈ ഒരു ബൾബെങ്കിലും മാറിയിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു നടപടി ഭരണസമിതി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കൂത്താട്ടുകുളം നഗരം മുഴുവൻ ഇരുട്ടിലാണ്. ഈ ഹൈമാസ്റ്റ് ലൈറ്റുകളല്ലാതെ സ്ട്രീറ്റ് ലൈറ്റുകൾ ഒന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. നമ്മൾ എം സി റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ കൂരിരുട്ടുള്ള ഒരു പട്ടണത്തിലെത്തിയാൽ അത് ബോർഡ് വായിക്കാതെ തന്നെ കൂത്താട്ടുകുളം ടൗൺ ആണ് എന്ന് മനസ്സിലാകും എന്നുള്ളതാണ് സത്യം. ഈ ദുരവസ്ഥയ്ക്ക് ഒരു പരിഹാരമുണ്ടാക്കാൻ ഭരണ നേതൃത്വം ഇനിയെങ്കിലും ശ്രമിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.